ഹായ്, നമസ്കാരം. Entracult entertainment travel culture എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സുരേഷ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോവിന്റെ മൂന്നാം ഭാഗമാണ് നമ്മളിപ്പോൾ ചെയ്യുന്ന പാലക്കാട് രാജാക്കന്മാരുടെ, അതായത് പാലക്കാട് രാജാവ് കഴിഞ്ഞു, നമ്മൾ അടുത്തത് കൊല്ലങ്കോട് രാജാവിനെ കുറിച്ചിട്ടുള്ളതാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ഒരു ചെറിയൊരു പരാമർശം നടത്തിക്കോട്ടെ. അതായത് നമ്മൾ ഒരു മണ്ണിൽ നിന്ന് വളരെ കഷ്ടപ്പെട്ടിട്ട് ഓരോ തരിയിൽ നിന്നും ഓരോ തരി സ്വർണം എടുക്കുമ്പോൾ ആ തരി, അതായത് മണ്ണ് വേർതിരിച്ച് സ്വർണം എടുക്കുന്ന അത്രയും ബുദ്ധിമുട്ടാണ് ഓരോ സബ്സ്ക്രൈബർ വരുന്നത്. അപ്പൊ നിങ്ങൾ ഓരോ സബ്സ്ക്രൈബർ ഇതിൽ വരുമ്പോഴും എനിക്ക് അത്രമാത്രം സന്തോഷവും ഞാൻ അത്രമാത്രം മൂല്യവും പ്രാധാന്യവും നൽകുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, ലൈക്ക് ചെയ്യുക. പിന്നെ ഇത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ കമന്റുകൾ സിമ്പിളായിട്ടല്ലാതെ ടൈപ്പ് ചെയ്യുക, അത് ഒരു വാക്കാണെങ്കിലും അതെ നമുക്ക് സന്തോഷമുള്ള ഒരു കാര്യവുമാണ്. അതേപോലെ തന്നെ ഇനി വേറൊരു കാര്യം, ഈ എല്ലാ വീഡിയോയിലും വരുന്ന കമന്റുകൾക്ക്, പ്രധാനപ്പെട്ട കമന്റുകൾക്കുള്ള മറുപടി ഓരോ വീഡിയോന്റെ തുടക്കത്തിൽ ഞാൻ നൽകുന്നതാണ്. അപ്പൊ ഇതിൽ ആ പാലക്കാട് അച്ഛന്മാരുടെ ജാതി എന്താണെന്ന് ചോദിച്ചിരുന്നു. ആ ജാതിയെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇതിൽ പറഞ്ഞത്. കുറച്ച് ലെങ്ത് കൂടും ഈ വീഡിയോ, അപ്പോൾ അത് നിങ്ങൾ സദയം ക്ഷമിക്കുക. പിന്നെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും. പലപ്പോഴും ഇത് ചാലഞ്ചിങ് ആണെന്ന് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു. പല വീടുകളിൽ ചെല്ലുമ്പോൾ അവർക്കൊന്നും അറിയുന്നില്ല പറഞ്ഞു തരാൻ, അവർക്ക് അറിയാത്തത് കൊണ്ടാണ് അവർ ചെയ്യുക. പിന്നെ അവർ വീഡിയോ ചിലപ്പോൾ ഫോട്ടോ എടുക്കാനും ഒക്കെ സമ്മതിക്കാറില്ല പലപ്പോഴും. അത് നമ്മൾ അവരുടെ പ്രൈവസിയെ നമ്മൾ മാനിക്കണം. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് വേറെ ഒന്നും പറയുന്നില്ല. അപ്പൊ നിങ്ങളുടെ അറിവിൽ ഏതെങ്കിലും കോവിലകവും പാലസൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ നമുക്ക് അതൊക്കെ ചെയ്യാവുന്നതാണ്. എനിക്ക് സന്തോഷമുള്ള ഒരു വിഷയമാണിത്. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ പറയുക. ഓക്കെ, പിന്നെ അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ പാലക്കാട് നിന്ന് കഴിഞ്ഞ് നമ്മൾ കൊല്ലങ്കോട്ടേക്ക് കിടക്കുകയാണ്. കൊല്ലങ്കോട് നമ്പിടിമാർ, അവർക്ക് മാത്രം ക്ഷേത്രത്തിന്റെ ഉള്ളിൽ ചെരുപ്പ് ധരിച്ച് കിടക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതിനുള്ള അധികാരം കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ട്? Hyderali പാലക്കാട് വന്നു. അദ്ദേഹം തൊട്ടടുത്ത് കിടക്കുന്ന കൊല്ലങ്കോടിനെ മാത്രം ആക്രമിച്ചില്ല. Hyderali കൊല്ലങ്കോടുള്ള രാജാവിനെ രാജാവായി വാഴിച്ച് സന്തോഷത്തോടു കൂടിയാണ് മടങ്ങിപ്പോകുന്നത്. എന്തുകൊണ്ട്? അടുത്ത് നാലിൽ മൂന്ന് ബ്രാഹ്മണന്മാർ, നമ്പിടിമാർ എന്ന് പറയുന്നത് നാലിൽ മൂന്ന് ബ്രാഹ്മണന്മാരായിട്ടാണ് അറിയപ്പെടുന്നത്. എന്താണ് ഈ നാലിൽ മൂന്ന് ബ്രാഹ്മണന്മാർ? അതേപോലെ തന്നെ സാമൂതിരിയായിട്ട് വളരെ നല്ല ബന്ധത്തിലുണ്ടായിരുന്ന നമ്പിടിമാർ എന്തുകൊണ്ട് കൊച്ചി രാജ്യത്തെ രാജാവുമായിട്ട് പിന്നീട് ബന്ധം പുലർത്തി? ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഞാൻ ഇതിൽ പറയുന്നുണ്ട്. അപ്പൊ വീഡിയോ ഇടയ്ക്ക് വെച്ച് കാണാതിരിക്കുക, നമ്മൾ തുടക്കത്തിൽ തന്നെ കാണുക. ഓക്കെ, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയണം കമന്റ് ആയിട്ട്, നമുക്ക് അടുത്ത വീഡിയോയിൽ അത് പരിഹരിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കൊല്ലങ്കോട് രാജാക്കന്മാർ. കൊല്ലങ്കോട്ടേക്കുള്ള യാത്രയിലാണ് നാം ഇപ്പോൾ.
കൊല്ലങ്കോട്ടെ ഭൂപ്രകൃതിയെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഏവർക്കും അറിയാമല്ലോ. അപ്പോൾ ലഭ്യമായ കാഴ്ചകൾ നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ ശ്രമിക്കാം. പ്രധാനമായിട്ടും ചരിത്രം തേടിയുള്ള യാത്രയാണല്ലോ. ഒരു വിള കഴിഞ്ഞ് അടുത്ത വിള ഇറക്കാനുള്ള ശ്രമത്തിലാണെന്ന് തോന്നുന്നു. പാടമൊക്കെ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. കേരളത്തിന്റെ അഭിമാനവൃക്ഷമായ തെങ്ങ് പല ഭാഗത്തും നമുക്ക് കാണാനുണ്ട്. അപ്പൊ ഞാൻ ആ വർണ്ണനകളിലേക്ക് കൂടുതൽ പോകാതെ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. കഴിഞ്ഞ വീഡിയോയിൽ കമന്റായിട്ട് പാലക്കാട് രാജാവിന്റെ ജാതിയെക്കുറിച്ച് ചോദിച്ചിരുന്നു. അപ്പൊ അതിനോടനുബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളും കൂടി ഞാൻ ഇതിൽ പറയുന്നുണ്ട്. അപ്പൊ ആദ്യം അത് നിവർത്തിച്ചതിന് ശേഷം നമുക്ക് കൊല്ലങ്കോട്ടെ രാജ്യത്തിലെ വിശേഷങ്ങളിലേക്ക് വരാം. പാലക്കാട്ടെ രാജാക്കന്മാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു കഥ പറഞ്ഞു കേൾക്കാനുണ്ട്. ശരിയാണോ എന്ന് എനിക്കറിയില്ല. കൊച്ചി രാജാവിന്റെ 4 ആനകള് കുതിരാൻ മലയിൽ ഉണ്ടായിരുന്ന കൊടുങ്കാട്ടിൽ കയറിപ്പോയി. ആനയുടെ പാപ്പാന്മാരും പടയാളികളും വളരെയധികം ദിവസം തെരഞ്ഞെങ്കിലും ഈ ആനകളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവസാനം കൊച്ചി രാജകുമാരൻ ഈ ആനകളെ കണ്ടെത്താനുള്ള വെല്ലുവിളി സ്വീകരിച്ച് 4 നായർ പടയാളികളെയും കൂട്ടി കുതിരാൻ കാടുകളിൽ കയറി തെരച്ചിൽ ആരംഭിച്ചു. ഇത് കൊല്ലങ്കോട് ടൗൺ ആണ്. kollamkode palace അല്ലെങ്കിൽ കളരിക്കോവിലത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പൊ നേരത്തെ പറഞ്ഞതിന്റെ ബാക്കി ഭാഗം തുടരാം. ഈ തെരച്ചിലിൽ കാട്ടിൽ അധിവസിച്ചിരുന്ന ആദിവാസികളും ആനയെ കണ്ടെത്താൻ സഹായിക്കുന്നു. അവസാനം ഈ 4 ആനകളെയും കണ്ടെത്തി പെരുമ്പടപ്പ് സ്വരൂപത്തിലേക്ക്, അതായത് കൊച്ചി രാജാവിന്റെ അടുക്കിലേക്ക് എത്തിക്കുന്നു. രാജകുമാരന് വമ്പൻ സ്വീകരണം ലഭിക്കുന്നു. പക്ഷേ ഈ തെരച്ചിലിന്റെ ഇടയിൽ രാജകുമാരൻ ഒരു ആദിവാസി പെൺകുട്ടിയുമായി പ്രണയത്തിലാകുന്നു. കടുത്ത ജാതി വിവേചനം നിന്നിരുന്ന ആ കാലഘട്ടത്തെക്കുറിച്ച് നമുക്കൊക്കെ അറിയാമല്ലോ. നമ്മൾ kovilakam മുക്ക് ആ സ്ഥലത്തെത്തി. ഇത് കോവിലകത്തിന്റെ പരിസരമാണ്. കളരി കോവിലകം എന്നാണ് ഈ കോവിലകം അറിയപ്പെടുന്നത്. കൊല്ലങ്കോട് കൊട്ടാരമാണ്. നമ്മളിങ്ങനെ നടന്നിങ്ങനെ പോകാം. ഇതിന്റെ വശത്തുള്ളത് ഈ കൊട്ടാരത്തിന്റെ മതിലുകളാണ്. പഴയ മതിലല്ല, ആ മതിലിനെ ഒന്നുകൂടി ബലപ്പെടുത്തി കുറച്ചും കൂടി ഉയരം കൂട്ടിയിട്ടുണ്ട്. ഇതിന്റെ മുന്നിലുള്ള വീടുകളെല്ലാം വളരെ പഴമയുള്ള വീടുകളാണ്. അതും നമുക്ക് കാണാം. ചരിത്രം തുടരാം.
എന്തായാലും ലൈല മജ്നുവിനെ പോലെ ഈ രാജകുമാരൻ തന്റെ പ്രണയത്തിൽ ഉറച്ചു നിന്നു, ആദിവാസി പെൺകുട്ടിയെ ഉപേക്ഷിക്കാൻ തയ്യാറായില്ല എന്നാണ് പറയുന്നത്. കോവിലകത്തിന്റെ മുൻപിലുള്ള ഒരു വീടാണ് ഇത്. പടിപ്പുരയല്ല, മതിലിനോട് ചേർന്നാണ് വാതില്. വാതിൽ നല്ല സ്ട്രോങ് ആണ്. ഈ കോവിലകത്തിന്റെ അതിനോട് ബന്ധപ്പെട്ട ആരെങ്കിലുമൊക്കെ ആയിരിക്കും ഇതിൽ താമസിച്ചിട്ടുണ്ടാവുക. ആരോടും ചോദിക്കാൻ ഇവിടെ ആരുമില്ല. ഇതാണ് കളരി കോവിലകം. ഇതിന്റെ അകത്തേക്ക് പ്രവേശനമില്ല. ഇതൊരു ആയുർവേദ ആശുപത്രിയാണ്. ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് വരണം. കോവിലകം കാണാനൊന്നും അതിൻ്റെ ഉള്ളിലേക്ക് വിടില്ല. ട്രീറ്റ്മെന്റിന് വരാം. ഇതിൻ്റെ ഉള്ളിൽ ഫോട്ടോ ഇതൊന്നും അലൗഡ് അല്ല, ഷൂട്ടിംഗ് ഒന്നും അലൗഡ് അല്ല. ഈ കോവിലകത്തെ കുറിച്ചുള്ള കാര്യങ്ങൾ ഈ വീഡിയോന്റെ അവസാനം ഞാൻ പറയുന്നുണ്ട്. നമുക്കിതിന്റെ നാല് പുറം നടന്നു നോക്കാം. അപ്പോ ഇതിന്റെ നാല് പുറം നടന്നിട്ടുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ട് നമ്മുടെ ചരിത്രം തുടരാം. അപ്പോ ഈ രാജകൊട്ടാരത്തിൽ നിന്ന് രാജകുമാരനെ പുറത്താക്കിയപ്പോ അദ്ദേഹം നേരെ ആദിവാസികളുടെ ഇടയിലേക്ക് വന്നു. ഈ രാജകുമാരൻ തന്റെ കഴിവ് കൊണ്ടും ബുദ്ധിശക്തി കൊണ്ടും ആദിവാസികളുടെ സഹായത്താൽ ആൾപാർപ്പില്ലാത്ത പ്രദേശങ്ങൾ തന്റെ അധീനതയിൽ കൊണ്ടുവരികയും പഴയ കാലത്ത്, അതായത് പാലക്കാട്ട് ചേരി എന്ന ആ Palakkad പ്രദേശത്തെ രാജാവായി മാറുകയും ചെയ്തു എന്നാണ്. അപ്പോൾ ഈ പിന്നീടുണ്ടായ പരമ്പരകളുടെ എല്ലാം ഉറവിടം ഈ രാജകുമാരിൽ നിന്നാണ് എന്നാണ്. അതായത് രാജകുമാരനിൽ ആദിവാസി പെൺകുട്ടിയിൽ ജനിച്ച മക്കള്, അവരുടെ തലമുറകള്. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അതിൽ പറഞ്ഞത് ഇങ്ങനെ ഒരു കഥ കേൾക്കാനുണ്ട്, അതായത് പകുതി ക്ഷത്രിയനാണ് എന്നുള്ളത്. ഇത് ഈ കോവിലകത്തിന്റെ പുറകിലുള്ള കുളമാണ്. ഈ കുളത്തിന്റെ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോന്റെ ലാസ്റ്റ് പറയുന്നുണ്ട്. നമുക്ക് ചരിത്രം തുടരാം. പിന്നീട് ഈ കുടുംബത്തിലെ രണ്ട് സ്ത്രീകൾ നമ്പൂതിരിമാരെ വിവാഹം കഴിച്ച് അതിലുണ്ടായ സന്താന പരമ്പരകളും രാജകുടുംബത്തിലായി എന്നുള്ളതാണ്. അപ്പൊ ഇവര് രണ്ട് താവഴികളായിട്ട് പിരിഞ്ഞു എന്ന് ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതായത് വടമലപ്പുറവും തെന്മലപ്പുറവും. അതില് തെക്കേ താവഴിയില് പെട്ടതാണ് ഈ ഇടങ്ങൾ, അതായത് ഇളയച്ചനിടം, വടക്കേ ഇളയച്ചനിടം, തെക്കേ ഇളയച്ചനിടം. അതുപോലെ തന്നെ പരുവാക്കൽ ഇടത്തിൽ പെട്ടതാണ് വടക്കേ പരുവാക്കലിടം, തെക്കേ പരുവാക്കലിടം, അക്കരെ പരുവാക്കലിടം. ഇനി വടക്കേ താവഴിയുടെ കാര്യം പറയാം. എന്ത് വിശാലമായ കുളമാണല്ലേ. ഇതിങ്ങനെ റിനോവേറ്റ് ചെയ്തതൊക്കെ ഇവരാണ് കേട്ടോ. ഈ ഇപ്പോ ആയുർവേദ ഇത് നടത്തുന്ന അവരാണ് ചെയ്തത്. ഞാൻ ഇവിടുന്ന് സൂം ചെയ്ത് കാണിക്കുകയാണ് നിങ്ങളെ. നമുക്ക് അങ്ങോട്ട് പോകാൻ യാതൊരു നിവൃത്തിയില്ലല്ലോ.
വടക്കേ താവഴിയിൽ പെട്ടതാണ് ഈ ചെറുകോത്തം എന്ന് പറയും. പിന്നെ പുളിക്കലിടം എന്ന് പറയും. പുളിക്കലിടത്തിൽ പെട്ടതാണ് വടക്കേ പുളിക്കലിടം, തെക്കേ പുളിക്കലിടം, മരുതിങ്ങൾ, പിന്നെ പൂതൽ പുളിക്കലിടം. ഇങ്ങനെയുള്ള ഇതാണ് ഈ പുളിക്കലിടത്തില്. പിന്നെ മേലെ ഇടമുണ്ട്. മേലെ ഇടത്തിൽ പെട്ടതാണ് മാളികമേലിടം, അതുപോലെ കൊളംകുടങ്ങൂർ മേലിടം, പിന്നെ കിഴക്കേ മേലിടം, തച്ചമേലിടം. ഇത് ഞാൻ വായിക്കണം കേട്ടോ ഈ ഇടങ്ങളൊക്കെ. അതുപോലെ വെള്ളമ്പല മേലിടം, വടക്കേ മേലിടം, വലിയ മേലിടം, ചിറ്റിലഞ്ചേരി മേലിടം, അതുപോലെ തന്നെ പൂജക്കൽ മേലിടം. പിന്നെ വരുന്ന അതില് അതായത് കോണിക്കൽ മേലിടമുണ്ട്. അതിൽ വലിയ കോണിക്കലിടവും കിഴക്കേ കോണിക്കലിടം, തരൂർ കോണിക്കലിടം, കാവശ്ശേരി കോണിക്കലിടം, പിന്നെ നെല്ലിക്കലിടം. ഇത്രയാണ്. അപ്പൊ ഞാൻ വായിച്ചതില് ഈ പ്രൊനൗൺസിയേഷനിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പറയണം, അത് ഞാൻ വായിച്ചതാണ്. ഈ ഇടങ്ങളില് തരൂർ കോണിക്കൽ ഇടത്തിന് മാത്രം ആ കുടുംബത്തിന്റെ പേര് പിന്നീട് തുടർന്നു കൊണ്ടുപോകാൻ പറ്റി. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ആ തരൂർ എന്നുള്ള ഒരു സ്ഥലം തന്നെ അവിടെ ഉണ്ടായി. 19-ാം നൂറ്റാണ്ടിൽ വടക്കേ താവഴിയിൽ 20 കുടുംബങ്ങളാണ് ഉണ്ടായിരുന്നത്. തെക്കേ താവഴിയിൽ 7. 1879 കണക്കനുസരിച്ചിട്ട് 519 പേരാണ് അത്ര ആകെ ഈ കുടുംബങ്ങളിൽ ഉണ്ടായിരുന്നത്. അവരെയാണ് ശേഖരി വർമ്മ അല്ലെങ്കിൽ ശേഖരി രാജ എന്ന് വിളിക്കുന്നത്. Hyderali യെ പാലക്കാട് രാജകുടുംബം പാലക്കാട്ടേക്ക് ക്ഷണിച്ചതുകൊണ്ട് അവരെ ക്ഷത്രിയ ജാതിയിൽ നിന്നും പുറത്താക്കി എന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ Hyderali യുടെ പാലക്കാട്ടേക്കുള്ള വരവിന് ശേഷം ഇവരെ ക്ഷത്രിയര് മാനിക്കാതെയായി എന്നാണ്. ഇതാണ് പാലക്കാട്ടെ ചരിത്രം. ഇനി നമുക്ക് കൊല്ലങ്കോട്ടെ ചരിത്രം പറയാം. വീരരവി എന്ന ക്ഷത്രിയ രാജാവിന്റെ പിൻതലമുറക്കാരാണ് വെങ്ങാട് നമ്പിടിമാർ. ഇവരാണ് കൊല്ലങ്കോട് ഭരിച്ചിരുന്നത്. വെങ്കടനാട് മാറി വെങ്കനാട് ആയതാണ് എന്നും കരുതുന്നുണ്ട്. അപ്പൊ വെങ്കനാട് നമ്പിടിമാര് 4-ൽ 3 ബ്രാഹ്മണരായിട്ടാണ് കണക്കാക്കുന്നത്. കാരണം ഇവർക്ക് ഉപനയനം ചടങ്ങുണ്ടെങ്കിലും വേദങ്ങൾ പഠിക്കുവാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. ഇവർ ഒരേ നിരയിലല്ലാതെ ബ്രാഹ്മണന്മാർക്കൊപ്പം ഭക്ഷണം കഴിക്കാനുള്ള അവകാശം ഇവർക്കുണ്ടായിരുന്നു. നമുക്കിനി ഇവിടുത്തെ തെരുവ് കൂടെ ഇങ്ങനെ പോയി നോക്കാം. ഇവിടെ പഴയ വീടുകളൊക്കെ ഉണ്ടാവും ചിലപ്പോൾ, അതൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ചരിത്രം തുടരാം. ഇവരെയാണ് പിന്നീട് Tippu മടങ്ങിയതിനു ശേഷം വലിയ രാജ എന്നറിയപ്പെട്ടത്. കൊല്ലങ്കോടിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് Palakkad ഇന് പുറത്തേക്കുള്ള രണ്ടാമത്തെ വഴി ഈ കൊല്ലങ്കോടിൽ നിന്നാണ്. നമുക്കറിയാലോ, ചെക്ക് പോസ്റ്റുകളൊക്കെ നമുക്കറിയാലോ. രണ്ടാമത്തെ ചെക്ക് പോസ്റ്റ് ഈ വഴിക്കാണ്. ആദ്യകാലങ്ങളിൽ സാമൂതിരിക്ക് നമ്പിടിയുമായും വളരെ ഊഷ്മളമായ ബന്ധമുണ്ടായിരുന്നു. ഇവിടെ ഭരിച്ചിരുന്ന ആൾക്കാരെ നമ്പിടിമാരെന്നാണല്ലോ വിളിച്ചിരുന്നത്. അതുകൊണ്ടാണ് സാമൂതിരി കുതിരവട്ടം നായരെ പാലക്കാട് രാജാക്കന്മാരിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും ആക്രമണം തടയുവാനുള്ള ഉത്തരവാദിത്വം ഏൽപ്പിച്ചത്.
ഒരു പക്ഷെ അതിനായിരിക്കും കുതിരവട്ടം നായർ പിന്നീട് ആ കൊടുവായൂരിൽ വലിയൊരു കോട്ടയൊക്കെ നിർമ്മിച്ചത്. ഇവിടുന്ന് നമ്മൾ ഇതൊക്കെ കൊട്ടാരത്തിന്റെ പുറകുവശമാണ്, അതിലൂടെയാണ് പോകുന്നത്. കൊട്ടാരം എന്ന് ഇപ്പൊ വിളിക്കാൻ പറ്റില്ല, എന്നാലും പഴയ കൊട്ടാരമായിരുന്ന സ്ഥലത്തിന്റെ പുറകുവശം. നമ്പിടി കുടുംബങ്ങളുടെ ഉദ്ഭവം അന്വേഷിച്ചു ചെന്നാൽ ചേര രാജകുടുംബത്തിലെ ധർമ്മവർമ്മയിലേക്കാണ് നമ്മൾ എത്തിച്ചേരുക. കുഷ്ഠരോഗം ബാധിച്ച ധർമ്മവർമ്മ ഈ സ്ഥലത്ത് എത്തുകയും ഇവിടെയുള്ള ഒരു ക്ഷേത്രത്തിന്റെ പരിസരത്തുള്ള അരുവി അല്ലെങ്കിൽ വെള്ളച്ചാട്ടത്തിൽ കുളിച്ചതിന്റെ ഫലമായിട്ട് അദ്ദേഹത്തിന്റെ അസുഖം പരിപൂർണമായി മാറിയെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അങ്ങനെ ക്ഷേത്രത്തിന്റെ തൊട്ടുള്ള വനത്തില് കുറച്ചു കാലം ഇദ്ദേഹം താമസിച്ചെന്നും കുറച്ചു ദിവസത്തിന് ശേഷം ഈ ക്ഷേത്രത്തിലെ പെരുമാളിന്റെ കാൽപാദങ്ങളിൽ തപസ് ചെയ്ത് പരിപൂർണ ആരോഗ്യവാനായി മടങ്ങിയെന്നും ഐതിഹ്യം. ധർമ്മരാജന്റെ പേരക്കുട്ടിയായ വീരരവി ഈ പ്രദേശത്തിന്റെ ആദ്യത്തെ ഉടയവരായി. തിരുക്കാച്ചാംകുറിശി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയായ മഹാവിഷ്ണു പെരുമാളിനോടുള്ള ആ ഭക്തി സൂചകമായി അദ്ദേഹമാണ് വെങ്കട്ടനാട് അല്ലെങ്കിൽ വെങ്കുനാട് എന്ന് ഈ പ്രദേശത്തിന് പേര് നൽകിയെന്ന് കരുതപ്പെടുന്നു. ധർമ്മവർമ്മയ്ക്ക് ഒരു കുഞ്ഞ് ജനിക്കുന്നു. ഇഷ്കുമതി നദിയുടെ ഒഴുക്കിൽപ്പെട്ട് ഈ കുഞ്ഞ് നഷ്ടപ്പെടുന്നു. പിന്നീട് ധർമ്മവർമ്മയുടെ മകനായ ഈ ഹമ്മൻ ഗോഡയെ ഒരു കൊല്ലൻ എടുത്തു വളർത്തി എന്നാണ് പറയുന്നത്. അദ്ദേഹം എല്ലാ ആയുധമുറകളും അഭ്യസിപ്പിച്ച് ഒരു നല്ല വേട്ടക്കാരനായി ഈ ഹമ്മൻ ഗോഡയെ മാറ്റിയെന്നാണ്. അങ്ങനെ കൊല്ലന്റെ പേരിൽ നിന്നായിരിക്കാം കൊല്ലങ്കോട് എന്ന പേര് ലഭിച്ചത്. രാജാവിന് ദ്രോണവതി എന്നു പേരുള്ള ഒരു സഹോദരി ഉണ്ടായിരുന്നു. ദ്രോണവതിയുടെ മകനായ വീരരവിയിൽ നിന്നായിരിക്കാം പിന്നീടുള്ള ഈ കുടുംബത്തിന്റെ ഉറവിടം. പിന്നെ ഇന്ദ്രൻ വന്നെന്നും പരശുരാമൻ മഴുവെറിഞ്ഞ് പാത സൃഷ്ടിച്ചതാണെന്നും ഒക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഈ കുടുംബം മൂന്നായി പിളർന്ന് പല ഭാഗങ്ങളിലേക്കുമായി കുടിയേറി പാർത്തു. ഈ പഴയ വീടുകൾ കാണുമ്പോൾ ഒരു കൗതുകമാണ് കേട്ടോ, അതുകൊണ്ടാണ് ആ ഭാഗങ്ങളൊക്കെ ഞാൻ കാണിക്കുന്നത്. അങ്ങനെ ഒരു കൂട്ടര് പൊള്ളാച്ചി വെണ്ടവനാടിലേക്കും മറ്റൊരു കൂട്ടർ തൃപ്രയാർ ഇരിങ്ങാലക്കുട ഭാഗത്തേക്കും വേറൊരു കൂട്ടർ വടക്കേ മലബാറുള്ള തളിപ്പറമ്പിലേക്കും കുടിയേറി പാർത്തു. കൊല്ലങ്കോട് ബ്രാഹ്മണർ എങ്ങനെ 4-ൽ 3 ബ്രാഹ്മണരായി എന്ന ചോദ്യത്തിനുള്ള മറ്റൊരു ഉത്തരവും കൂടി പറയാം. അതൊരു കഥയായിട്ട് ബന്ധപ്പെട്ടതാണ്. ഒരു താഴ്ന്ന ജാതിക്കാരിയായ പെൺകുട്ടിയുമായുള്ള അവിഹിത ബന്ധം മൂലം നമ്പൂതിരി ബ്രാഹ്മണന്മാർ കൊല്ലങ്കോട് രാജാവിനെ ഒറ്റപ്പെടുത്തിയെന്നും ഇതിനെ പ്രതിരോധിക്കാൻ മധുരയിൽ നിന്നും പലായനം ചെയ്തുകൊണ്ടിരുന്ന തമിഴ് ബ്രാഹ്മണർക്ക് ജോലിയും സ്ഥലവും മറ്റു സൗകര്യങ്ങളും നൽകി രാജാവ് തന്റെ അധികാര പരിധിയിലുള്ള സ്ഥലങ്ങളിലേക്ക് അവരെ കൊണ്ടുവന്നുവെന്നും പറയപ്പെടുന്നു.
സാമൂതിരിയുടെ അരിയിട്ട വാഴ്ചയ്ക്ക് ക്ഷണിക്കപ്പെടുന്ന പ്രബലരായ നാടുവാഴികളുടെ കൂട്ടത്തിൽ വെങ്കനാട് നമ്പിടിയുടെ പേരും ഉണ്ടാകാറുണ്ട്. തിരുക്കാച്ചാങ്കുറിശി ക്ഷേത്രത്തിലേക്കുള്ള കവാടമാണ് ഇത്. ഇവിടുന്ന് 2 കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ ക്ഷേത്രത്തിലേക്ക്. ഇതൊരു പഴയ വീട് ഹോട്ടലാക്കിയതാണ്. പ്രായമായ സ്ത്രീകളാണ് ഇത് നടത്തുന്നത്. 60 രൂപയാണ് ഊണിന്. 2-3 കറികളേ ഉള്ളൂ, എന്നാലും കുഴപ്പമില്ല. പ്ലേറ്റിലാണ് ഭക്ഷണം വിളമ്പുന്നത്. പ്രത്യേകിച്ചൊന്നും പറയാനില്ല. 3 കൊല്ലമായിട്ടുള്ളൂ അത്രേ ഹോട്ടൽ തുടങ്ങിയിട്ട്. 5 ദേശങ്ങളുടെ അധിപനായിരുന്നു വെങ്കനാട് നമ്പിടി. കൊല്ലങ്കോട്, വട്ടക്കാട്, വടവന്നൂർ, എലവഞ്ചേരി, പയ്യന്നൂര് എന്നീ പ്രദേശങ്ങളായിരുന്നു അവ. നായർ പടയാളികളുടെ എണ്ണം നോക്കിയായിരുന്നു ഓരോ ദേശത്തെയും ശക്തി കണക്കാക്കിയിരുന്നതെന്ന് ഞാൻ മുൻപത്തെ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിരുന്നു. ചില രേഖകളിൽ കുറിച്ചിരിക്കുന്നത് ബ്രാഹ്മണന്മാർ ഈ പ്രദേശത്തേക്ക് വന്നത് ചടങ്ങുകൾക്ക് ഉപയോഗിക്കുന്ന സോമ അന്വേഷിച്ച് വന്നതാകാമെന്നാണ്. കാലക്രമേണ ഈ പ്രദേശത്തുണ്ടായിരുന്ന അവർ ക്ഷേത്രങ്ങളിൽ ആധിപത്യം സ്ഥാപിച്ചിരിക്കാമെന്നാണ് മറ്റൊരു നിഗമനം. വെങ്കനാട് നമ്പിടിമാർ ചേരമാൻ പെരുമാളിന്റെ കാലത്ത് ചേരനാട്ടിലെ ചടങ്ങുകൾക്കായിട്ട് ദർഭപ്പുല്ല്, സ്രുവ, ചമത എന്നിവ ശേഖരിക്കുന്നവരായിരുന്നു. കൊങ്ങൻപുഴ അല്ലെങ്കിൽ ഗായത്രി പുഴയും മലമ്പുഴ അല്ലെങ്കിൽ ഇഷ്കുമതി പുഴയുടെയും ഇടയിലുള്ള ഈ പ്രദേശത്ത് ഇവ സുലഭമായിരുന്നത് കൊണ്ടായിരിക്കാം അവർ ഇവിടെ എത്തിയത്. പിന്നെ വേറൊരു ഇതിൽ പറയുന്നത് കശ്യപ മഹർഷിയായിരുന്നു വെങ്കനാടിലെ ആദ്യത്തെ അല്ലെങ്കിൽ താമസം ഉറപ്പിച്ച ആള് എന്നും പറയപ്പെടുന്നുണ്ട്. വീരരവിയുടെ കാര്യം നേരത്തെ പറഞ്ഞിരുന്നുവല്ലോ. വീരരവി ആയിരുന്നു പിന്നീട്, അതായത് ഈ യജ്ഞത്തിന് യാഗത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള സോമലത, കരിങ്ങാലി, കരിങ്ങാലി പറഞ്ഞ തീ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന സാധനം, കദ്രീം കത്തിക്കാനുള്ള വറക്, കറുത്ത മാനിന്റെ തോല്, അതിന് കൃഷ്ണാങ്കിനം എന്നാ പറയാ, ഇവയൊക്കെ ശേഖരിച്ച് നൽകിയിരുന്ന ആള്. അദ്ദേഹത്തിന് നമ്പൂരിമാർക്കൊപ്പം ഭക്ഷണം കഴിക്കാനുള്ള അനുവാദം കൊടുത്തു. പിന്നീട് വേറൊരു അനുവാദം കൂടിയും കൊടുത്തു. കാരണം അദ്ദേഹത്തിന് ചെരുപ്പിട്ടിട്ട് അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറാം. അതെന്താ കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഈ കാലുകൾ ഉപയോഗിച്ചിട്ടാണ് ഈ അഗ്നി ഉണ്ടാക്കുന്നത് യാഗത്തിന് വേണ്ടിയിട്ടുള്ളത്. കൈകൊണ്ട് കറക്കിയിട്ട് കാലിന്റെ ഇടയിൽ വെച്ച് പിടിക്കുക ചെയ്യാം. അപ്പോ അതുകൊണ്ട് ചെരുപ്പുകൾ എപ്പോഴും ഉപയോഗിക്കണം എന്ന് പറഞ്ഞു. ഇതുകൊണ്ടാണ് ക്ഷേത്രങ്ങളിൽ നമ്പിടിക്കല്ലാതെ മറ്റൊരാൾക്കും ചെരുപ്പ് ഉപയോഗിച്ച് അകത്ത് കയറാൻ അനുവാദമില്ലാത്തത്. നമ്പിടിമാർ നല്ല രീതിയിലായിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. പണ്ടാരത്തിൽ മേനോനായിരുന്നു മുഖ്യമന്ത്രിയായി ഉണ്ടായിരുന്നത്. കൊച്ചി രാജകുടുംബം സൂര്യ ഭഗവാനെ ആരാധിച്ചിരുന്നത് കൊണ്ടും സൂര്യവംശത്തിൽ നിന്ന് പിറന്നവരായതിനാലും അവരുമായിട്ട് നമ്പിടികൾക്ക് നല്ല ബന്ധമുണ്ടായിരുന്നു.
കാലക്രമേണ ഇവർ സാമൂതിരിയുടെ നാടുവാഴിയായി മാറുന്നു. കുതിരവട്ടം നായർ കോട്ട നിർമ്മിച്ച് കാത്തുരക്ഷിച്ച കാര്യം മുൻപേ പരാമർശിച്ചിരുന്നല്ലോ. 1604 സാമൂതിരി വെങ്ങനാട് കുടുംബത്തിലെ നാടുവാഴിയെ സ്ഥാനഭ്രഷ്ടനാക്കി നമ്പിടിയുടെ പെങ്ങളുടെ മകനെ നാടുവാഴിയാക്കി. നമ്പിടി നാട് വിട്ടുപോയി കുറ്റിപ്പുറത്ത് ആരും അറിയാതെ വേഷം മാറി താമസിച്ചു. തൃശ്ശൂരിലെ വടക്കുനാഥ ക്ഷേത്രം നിർമ്മിക്കുന്നതിൽ ഇവർക്ക് പ്രധാനപ്പെട്ട പങ്കുണ്ടായിരുന്നു. 1856 ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ട kovilakam നിന്നിരുന്ന സ്ഥലത്തുണ്ടായിരുന്ന പഴയ കൊട്ടാരത്തിന്റെ ഒരു ഭാഗം കത്തി നശിച്ചു. പിന്നീട് ഇത് നവീകരിച്ചു. കാച്ചാങ്കുറിശി ക്ഷേത്രത്തിന്റെ രക്ഷാധികാരം വെങ്ങുനാട് രാജാവിനും നമ്പൂതിരി കുടുംബമായ ചേറമ്പറ്റ മനക്കാർക്കും തൃശ്ശൂരിലെ ചെറുകുന്നം മനക്കാർക്കുമായിരുന്നു. 1604 നാടുവാഴി മാറ്റം മൂലം പിന്നീട് നമ്പിടിമാർക്ക് സാമൂതിരിയോട് താല്പര്യം കുറഞ്ഞു. വെങ്ങനാട് പ്രദേശത്തിന്റെ ഭൂരിഭാഗവും കൊച്ചി രാജ്യത്തിന്റെ കീഴിലായി. രണ്ടു പേരുകൾ കൊല്ലങ്കോടിന്റെ ചരിത്രത്തിൽ ഉയർന്നു കേൾക്കാം. ഒന്ന് ശക്തൻ നമ്പിടി, മറ്റൊന്ന് വാസുദേവരാജയുമാണ്. ശക്തൻ നമ്പിടി സംസ്കൃതത്തിൽ പണ്ഡിതനായിരുന്നു. അതുപോലെ തന്നെ ഭരണം കൈകാര്യം ചെയ്യുന്നതിലും വിദഗ്ധനായിരുന്നു. വാസുദേവരാജയെ കേസരി ഹിന്ദ് എന്ന പട്ടം നൽകി ബ്രിട്ടീഷുകാർ ആദരിച്ചിരുന്നു. മാത്രമല്ല ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ അദ്ദേഹം അംഗവുമായിരുന്നു. 1910 മലബാർ പിന്തുടർച്ചാവകാശ ബില്ലിന് വഴിതെളിയിച്ചത് ഇദ്ദേഹത്തിന്റെ ഇടപെടൽ മൂലമാണ്. നല്ലൊരു വാഗ്മിയായിരുന്നു വാസുദേവ രാജ. അദ്ദേഹം മലബാർ ജന്മിസഭയുടെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. കോട്ടയ്ക്കൽ വലിയ രാജയായിരുന്നു പ്രസിഡന്റ്. കോട്ടയ്ക്കൽ വലിയ രാജയെക്കുറിച്ച് നമുക്ക് മറ്റൊരു വീഡിയോ വേറെ ചെയ്യാം. അതുപോലെ തന്നെ ചിന്മയ വിദ്യാലയത്തിന്റെ മുഖ്യ ചുമതലക്കാര് കൊട്ടാരത്തിലെ റാണിമാരായിരുന്നു. 1904 വാസുദേവ രാജ തൃശ്ശൂരില് ഒരു വേനൽക്കാല വസതി അല്ലെങ്കിൽ കൊട്ടാരം നിർമ്മിച്ച് മകൾക്ക് സമ്മാനിച്ചു. 1975 ഈ കൊട്ടാരം പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്ത് ഒരു മ്യൂസിയമായി പരിപാലിച്ചു പോരുന്നു. വെങ്ങനാട് കുടുംബം പിന്നീട് 1890 ഏപ്രിൽ 4 നെല്ലിയാമ്പതി മലയിലെ 1500 ഏക്കർ AM മെച്ചാൻസിക്കും അതുപോലെ തന്നെ HM ഹാളിനും ലീസിന് നൽകി. ഇവരാണ് തേയില ഉൽപാദനത്തിനു വേണ്ടി Anglo American tea trading company ഉണ്ടാക്കിയത്. പിന്നീട് 1944 ടീ കമ്പനിയായി മാറി. ഇതിൽ നിന്ന് കിട്ടിയ വരുമാനം കൊണ്ടായിരിക്കാം കളരിക്കോവിലകത്തിന്റെ നിർമ്മാണം നടത്തിയതെന്ന് വിശ്വസിക്കുന്നു. വെങ്ങനാട് കുടുംബമാണ് റെയിൽവേ കൊല്ലങ്കോട് കൊണ്ടുവന്നത്. സ്കൂളുകളും പോസ്റ്റ് ഓഫീസുകളും ഇവരാണ് സ്ഥാപിച്ചത്.
കഥകളി പരിപോഷിപ്പിക്കാൻ വേണ്ടി വെങ്കനാട് കുടുംബത്തിന്റെ കീഴിലുണ്ടായിരുന്ന സ്കൂളുകളിൽ തുടക്കം കുറിച്ചു. അവസാനത്തെ രാജാവ് വാസുദേവ രവിവർമ്മ വലിയ രാജയായിരുന്നു. അദ്ദേഹം തന്റെ ഒസ്യത്തിൽ ഒരു കാരണവശാലും ഈ കൊട്ടാരം നശിപ്പിക്കരുതെന്നും സംരക്ഷിക്കണമെന്നും എഴുതി വച്ചിരുന്നു. മരുമക്കത്തായമായതിനാൽ ഈ വസ്തുവകകൾ അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ സഹോദരിയുടെ മകന്റെ കയ്യിലെത്തുകയും അദ്ദേഹം നിയമപ്രകാരമല്ലാതെ ഇത് ഭാഗിക്കാനുള്ള ഒരു ശ്രമം തുടങ്ങി. ഇദ്ദേഹത്തിന്റെ മകളായ ഗായത്രി മേത്ത മരക്കച്ചവടക്കാരനായ CT ചാക്കോയ്ക്ക് ഈ kovilakam വിറ്റു. കൊട്ടാരത്തിലെ മരങ്ങളിൽ കണ്ണുണ്ടായിരുന്ന ചാക്കോ കൊട്ടാരം പൊളിക്കുവാൻ തുടങ്ങി. യഥാർത്ഥത്തിൽ ഗായത്രി മേത്തയ്ക്ക് വിൽക്കുവാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. കാരണം മരുമക്കത്തായം അനുസരിച്ച് അച്ഛന്റെ സ്വത്തിൽ മകൾക്ക് അവകാശം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഹൈക്കോടതി ഇടപെട്ടു. എന്തായാലും ഈ മരക്കച്ചവടക്കാരൻ സ്റ്റേ ഓർഡർ വക്കേറ്റ് ചെയ്ത് കുറച്ചു ഭാഗം കൂടി പൊളിച്ചു. 2000-ല് കളരി കോവിലകത്തിന്റെ ഉടമസ്ഥനും CGH earth എക്സ്പീരിയൻസിന്റെ ഉടമസ്ഥരും തമ്മിൽ ഒരു ധാരണയുണ്ടായി. ഹോട്ടൽ ഗ്രൂപ്പ് ഈ സ്ഥലം വാങ്ങിച്ചു. നേരത്തെ കണ്ട കുളമെല്ലാം നന്നാക്കിയത് ഇവരാണ്. പഴയ kovilakam ഉണ്ടായിരുന്നിടത്ത് ആയുർവേദ ട്രീറ്റ്മെന്റിനുള്ള ഒരു സ്ഥാപനമാണ് അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു ഇപ്പോൾ ഉള്ളത്. അങ്ങനെ ഒരു കാലത്ത് രാജകുടുംബത്തിന്റെ അഭിമാനമായിരുന്ന kovilakam ഇന്ന് കൊല്ലങ്കോടുകാർക്ക് പോലും പുറത്തു നിന്ന് പോലും കാണാൻ പറ്റാത്ത വിധത്തില് അടച്ച് ഒരു ബന്ധവുമില്ലാത്ത ആളുകളുടെ കയ്യിലായി. കളരിക്കോവിലകത്തിന്റെ ബ്രാൻഡ് നെയിം അങ്ങനെ കച്ചവടത്തിന് ഉപയോഗിച്ചു വരുന്നു. വീഡിയോ ലെങ്ത് കൂടിയോ? വിജയിന്റെ പാട്ട് ഉള്ളത് പോലെ Palakkad ഭാഷയല്ലേ, കുറച്ച് തമിഴ് ചേർത്തിട്ട് പറയാം അല്ലെ? ഇനിയും കൊഞ്ചും വേണുമാ ഇന്ത വാട്ടി പോതുമാ, അങ്ങനെയല്ലേ? അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ എന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റിൽ പറയുക കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി.